ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Nilambur അകമ്പാടത്ത് കാട്ടാന വീടിന്റെ മതിലും ഗേറ്റും തകർത്ത സംഭവം. അക്രമകാരികളായ കാട്ടാനകളെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്ന് നാട്ടുകാർ. കാട്ടാനകളുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ നടുക്കം മാറാതെ കല്ലിടുമ്പൻ അബൂബക്കർ.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ ഭീതി വിതയ്ക്കുകയാണ്. അക്രമകാരികളായ രണ്ട് കാട്ടാനകളാണ് ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. വീടുകളുടെ ഗേറ്റുകൾ തകർത്തും മതിലുകൾ തകർത്തും വീട്ടുമുറ്റങ്ങളിലെ കൃഷികൾ നശിപ്പിക്കുന്നു. പുലർച്ചെ 4 മണിയോടെയാണ് അകമ്പാടം എരുമമുണ്ട റോഡിൽ കോരക്കോട് ഇല്ലിക്കൽ ആദിലിന്റെ വീടിന്റെ ഗേറ്റും മതിലും രണ്ട് കാട്ടാനകൾ തകർത്തത്. ഗേറ്റ് തകർക്കുന്ന ശബ്ദം കേട്ടാണ് അയൽവാസിയായ കല്ലിടുമ്പൻ അബൂബക്കർ ടോർച്ചുമായി മുറ്റത്തേക്കിറങ്ങിയത്. ഒരിക്കലും കാട്ടാനയാണെന്ന് വിചാരിച്ചില്ലെന്ന് അബൂബക്കർ പറഞ്ഞു. ഈ ഭാഗത്ത് ആദ്യമായാണ് ആനയെത്തുന്നത്. താനും ആനകളും തമ്മിൽ 10 മീറ്റർ ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അബൂബക്കർ പറയുന്നു.
കൃത്യം 4 മണിക്ക് സൗണ്ട് ആ സൗണ്ട് കേട്ട് ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ അത് പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ട് ടോർച്ച് അടിച്ച് നോക്കി. അപ്പോൾ ഇവിടുന്ന് സൗണ്ട് ഉണ്ട്. ഇതത് അത്ര തൊട്ട് അടുത്താണ്, കാരണം ഒരു 10 മീറ്റർ അടുത്താണ് ആന. ആന നമുക്കറിയില്ല. അതിന് ശേഷം ഞാൻ അങ്ങോട്ട് പോയി. കാരണം മകൻ പറഞ്ഞു അത് എന്താ നിങ്ങൾ ഇവിടെ പൊട്ടിക്കുക. ഞാനങ്ങനെ അങ്ങോട്ട് കാര്യം ചെയ്തു. ഇതാ സംഭവം.
നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ 84 തുടങ്ങിയാണ്. 84 താമസം തുടങ്ങിയത്. അന്നത്തെ വീടത് 84-ത്തെ. അപ്പോൾ അത്രയും ഇതുണ്ട്. അത് ആദ്യമായിട്ടാണ് ആന വരുന്ന ഇങ്ങനെ സംഭവം.
ആദ്യമാണ് ആന വരുന്നത്. ആന ആദ്യമാണ് വരുന്നത്.
കാരണം ആനയെന്ന് അറിയില്ലല്ലോ ഇപ്പം ഇത്. നമ്മൾ രാത്രി ഇത് എന്തോ പൊളിഞ്ഞാടുക. ആ പൊളിഞ്ഞാട് വന്നാണ് നോക്കിയപ്പോൾ ഈ ഗേറ്റ് പൊളിഞ്ഞടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കാട് ഗേറ്റിട്ട് ടോർച്ച് അടിച്ച് നോക്കുക. അപ്പോൾ ടോർച്ച് ലൈറ്റില്ല. ഇതാ ഈ ഇവിടുന്നാണ് ആന ഒച്ചേക്കണത്. എത്ര എത്ര അടുത്ത ആനയെന്നൊന്നും ഇപ്പം അറിയില്ലല്ലോ. രണ്ട് ആനയുണ്ട്. പക്ഷെ ഇത് ആന നമുക്കറിയില്ല. അതിൽ പിന്നെ താഴത്തെ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു അത് ആന ഉണ്ട്, അവിടുന്ന് മാറിക്കളി പറഞ്ഞു. അങ്ങനെ ഞാൻ മാറി. അല്ലെങ്കിൽ അപ്പോൾ മാറൂലാണ്. അപ്പോൾ ആന ഇവിടെ നിൽക്കുകയാണേ, തൊട്ട് നിൽക്കുകയാണേ. അതുകൊണ്ടാണ് ആന അതിലോട്ട് പൊട്ടിച്ചു പോയത്. അല്ലെങ്കിൽ ആന അതിലെ തിരിച്ചു കിട്ടാൻ പോകും. ആ കാരണം ഞാൻ ഇവിടെ നിൽക്കണോടെ ആന അതിലെ പോരാ. അല്ലെങ്കിൽ ആന പൊട്ടിച്ചതിലാണ് പോയതാ. കാരണം ലേറ്റ് വച്ചുമ്പോഴേക്ക്.
കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ ഇവിടെ കാട്ടാനകൾ എത്തിയിട്ടില്ലെന്നും ഭീതിയിലാണ് കഴിയുന്നതെന്നും വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന കർഷകനായ കോരങ്കോട് കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഞങ്ങളിവിടെ മുത്തശ്ശനായിട്ട് വന്നിട്ട് ഏകദേശം 100 വർഷത്തോളമായി. ഇന്ന് വരെ കാട്ടാന ഇവിടെ ശല്യം ചെയ്തിട്ടില്ല. ഇപ്പോൾ കാട്ടാന ഇറങ്ങി. മാത്രമല്ല, ആദ്യംപാറയ്ക്ക് പോകുന്ന ആ റോഡിൻ്റെ വക്കത്തായിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ മതിലും ഗേറ്റും എല്ലാം തകർത്തിട്ടാണ് പോയിരിക്കുന്നത്. ഇതൊരു ഭീഷണിയായിട്ടുണ്ട്. അതിന് ഫോറസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ അതിന് വേണ്ട എല്ലാവിധ സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണം. കർഷകരാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടിൻ്റെ മുൻവശത്തുകൂടിയാണ് ആന പോയിരിക്കുന്നത്.
ഭീതിയുണ്ടോ അപ്പോൾ?
ഭീതി എന്ന് പറഞ്ഞാൽ ഭീതി തന്നെയാണല്ലോ. ഇതിങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു രാത്രികാലങ്ങളിൽ ഒരു ഭാഗത്തേക്ക് പോകാനോ അതല്ലെങ്കിൽ കുട്ടികൾക്ക് മദ്രസയിലേക്കോ മറ്റോ പോകാനോ പിന്നെ വല്ല യാത്ര ചെയ്യാനോ പറ്റില്ല. ഏകദേശം 5:30 മണിക്ക് മുമ്പായിട്ടാണ് വന്നിരിക്കുന്നത്. എരവുമുണ്ട മെഡിക്കൽ കോളേജ് പോകുന്ന ബസ്സും ഒക്കെ ഈ വഴിക്കാണ് പോകുന്നത്. ഭീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഉറക്കം ഇല്ലാത്തൊരവസ്ഥ വരാൻ പോവുകയാണ്.
അക്രമകാരികളായ കാട്ടാനകളെ അടിയന്തരമായി മയക്കുവെടിവെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് കയറ്റിവിടണമെന്ന് സമീപവാസിയായ PK Hussain പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രങ്ങളായ മൈലാടി, മണ്ണുപ്പാടം, കോരങ്കോട്, പെരുമ്പന്നൂർ, തീക്കടി ഉൾപ്പെടെ കാട്ടാനകൾ കൃഷികൾ നശിപ്പിക്കുകയും മതിലുകൾ ഗേറ്റുകളും തകർക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി സർവകക്ഷി യോഗം വിളിച്ച് സമരം ശക്തമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ടെന്നും PK Hussain പറഞ്ഞു.
നമ്മുടെ ചാലിയാർ പഞ്ചായത്തിൻ്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ വളരെ വ്യാപകമായ രീതിയിൽ കൃഷിനാശം സംഭവിച്ചുകൊണ്ട് ആന വിളയാടുകയാണ്. ആനകളുടെ ഒരു സുഖവാസ കേന്ദ്രമായിട്ട് ചാലിയാർ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇത് ഗൗരവമായി തന്നെ കാണണം. ഇപ്പോൾ ഇവിടെ നടന്ന സംഭവം തന്നെ എന്ന് പറഞ്ഞാൽ ഒരു 10-70 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആന വന്നിരുന്ന ഒരാളെ കൊന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ അതിന് 70 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ആന വരുന്നത്. ഇതിൻ്റെ പ്രധാനമായിട്ട് ഈ ആന പിന്നെ കുടികൊള്ളുന്നത് ഈ പിന്നെ മഹാഗണി തോട്ടത്തിലാണ്. അതിന് ചുറ്റുഭാഗവും ജനവാസ കേന്ദ്രവും ഒരു ഭാഗം പുഴയാണ്. അപ്പോൾ ആനകൾ ഇങ്ങനെ സ്വൈരവിഹാരം കണ്ട് നടന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറും. നമ്മളൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൽ കർശനമായ ഇടപെടലുകൾ നടത്തിയിട്ട് ഈ രണ്ട് ആനകളെയും ഇവിടെ മയക്കുവെടി വെച്ചിട്ട് അതിന് പിന്നെ ആവാസ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവിടണം എന്നുള്ള ശക്തമായ അഭിപ്രായമാണ് ജനങ്ങളിൽ നിന്നുള്ളത്. അതില്ലാന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ സംഘടിച്ചുകൊണ്ട് ഇതിന് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരും. അതിന് ബന്ധപ്പെട്ട DFO, അതുപോലെ തന്നെ മന്ത്രിമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇത് വളരെ ഗൗരവതരമായി കാണണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നിവാസി എന്നുള്ള എനിക്ക് പറയാനുള്ളത്.
ചാലിയാർ പഞ്ചായത്തിലെ ജനങ്ങൾ ഏതു സമയത്തും കാട്ടാനകൾക്ക് മുന്നിൽപ്പെടാവുന്ന അവസ്ഥയിലാണ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.